ഭീഷ്മപിതാമഹന്റെ പതനത്തിന് ശേഷം യുദ്ധഭൂമിയിൽ കർണ്ണൻ പ്രവേശിച്ച ദിനം മഹാരഥിയായ ഭീമൻ തന്റെ പ്രതിജ്ഞകൾ എല്ലാം തന്നെ പൂർത്തീകരിക്കുവാനുള്ള തിരക്കിലായിരുന്നു. അതിനായുള്ള പരിശ്രമത്തിൽ തന്റെ ഭീമമായ ഗദയും ചുഴറ്റി ഇടിമുഴക്കം പോലെയുള്ള ഗർജനത്തോടുകൂടി ശത്രുപക്ഷത്തേക്ക് ആഞ്ഞടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ മദിച്ച് രൗദ്രഭാവം പോലെ അല്ലെങ്കിൽ കൊടുങ്കാറ്റ് കണക്കെ നടക്കുന്ന ഭീമനെ നേരിടുവാനായി കർണ്ണൻ അദ്ദേഹത്തിന്റെ മുൻപാകെ എത്തിച്ചേർന്നു. കർണ്ണൻ തന്റെ വരവറിയിക്കുന്നതിനായി തന്റെ ശ്രേഷ്ഠമായ ആ ദിവ്യചാപത്തിൽ ഒരു ഞാണൊലി വൃഹോദരന്റെ നേർക്കായി പടച്ചുവിട്ടു. ആ ഞാണൊലിയാവട്ടെ വായുസഞ്ചാരത്തിന് വൃക്ഷങ്ങൾ തടസ്സമെന്നോളം ധനുർധരനാകുന്ന കർണനെ നേരിടുവാൻ തന്റെ അതിശ്രേഷ്ഠമായ ഗദ മാറ്റിവെച്ചുകൊണ്ട് ധനുസുയർത്തി വായുപുത്രൻ അദ്ദേഹം കർണന് നേർക്ക് തീക്ഷ്ണമായ ദിവ്യാസ്ത്രങ്ങൾ എയ്തു. മറ്റു യോദ്ധാക്കളാവട്ടെ കർണനും ഭീമനും തമ്മിലുള്ള ആ ഭീകരമായ അന്തരീക്ഷം കണ്ടപ്പോഴേക്കും ഏവരുടെയും ശരീരമാകെ ഭയന്ന് വിറച്ചുപോയി. കർണഭീമന്മാരുടെ ചാപത്തിന്റെ ശബ്ദങ്ങൾ ശ്രവിച്ച തേരാളികളും അശ്വഭടന്മാരും നടുങ്ങി. പോർക്കളത്തിൽ ഭീമന്റെ ഭീകരമായ ആരവം കേട്ടപ്പോഴേക്കും ആകാശവും ഭൂമിയും വിറകൊണ്ടു. വാഹനങ്ങളായ ആനകളും കുതിരകളും ഭയന്ന് നാനാദിക്കുകളിലേക്കും ഓടി. ഭീമകർണന്മാരുടെ ആ ഭീകരയുദ്ധം കൺപാർക്കുവാൻ സകല ചരാചരങ്ങളും ഒന്നായി അണഞ്ഞു. അങ്ങനെ ആ യുദ്ധം കത്തിക്കയറി. കർണനാവട്ടെ വായുപുത്രനെ നേർക്ക് 25 അസ്ത്രങ്ങൾ ഒരു ശരമഴയെന്നോളം പെയ്യിച്ചു. കൂടാതെ ഭീമന്റെ തേരാളിക്ക് നേരെ 5 അമ്പുകളും തൊടുത്തുവിട്ടു. എന്നാൽ കർണ സഹോദരൻ വൃഹോദരൻ കർണന്റെ അസ്ത്രങ്ങൾക്ക് മറുപടിയായി അഥവാ കർണന്റെ ചാപങ്ങളെ തുടച്ചു നീക്കുന്നതിനായി 60ഓളം അതിശക്തമായ ശരങ്ങൾ കർണനെതിരായി വർഷിച്ചു. അങ്ങനെ മുന്നേറി. അങ്ങനെ അവർ തമ്മിലുള്ള ആ പോര് അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിച്ചേർന്നിരുന്നു. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് സർവ്വ ചരാചരങ്ങളും അവരുടെ ആ യുദ്ധം നോക്കി നിന്നു. അങ്ങനെ ഒടുക്കം പരാജയത്തിന്റെ പടിവാതിലിൽ പോലും എത്താൻ കൂട്ടാക്കാതെ ആ അർജുന കർണസോദരൻ തന്റെ അസ്ത്രത്താൽ കർണന്റെ ആ ദിവ്യചാപം അദ്ദേഹത്തിന്റെ കരങ്ങളിൽ നിന്നും ധരണിയിൽ പതിപ്പിച്ചു. ഉടൻ തന്നെ മറ്റൊരു വിശിഷ്ട വില്ലെടുത്ത് കുലച്ചു കർണൻ. അപ്പോളേക്കും ഭീമൻ കർണനെതിരെ മൂർച്ച കൂടിയ 3 ദിവ്യശരങ്ങൾ വർഷിച്ചു.
ആ ശരങ്ങൾ അദ്ദേഹത്തിന്റെ മാറിൽ തുളഞ്ഞു കയറി. ആ കോമളമായ മാറിൽ കർണൻ മൂന്ന് ശൃംഗങ്ങളോട് കൂടിയ പർവ്വതം പോലെ ശോഭിച്ചു. അപ്പോഴേക്കും ആ ശരങ്ങൾ ചെന്ന് പതിച്ച ഇടത്തു നിന്നും രക്തം പ്രവഹിക്കാൻ ആരംഭിച്ചു. സഹിക്കാവുന്ന തരത്തിലുള്ള വേദന ആയിരുന്നുവെങ്കിലും ആ സൂര്യസുതന്റെ ശരീരം ആകെ വിറയ്ക്കുവാൻ ആരംഭിച്ചു. എന്നാൽ അവയെ ഒന്നും തന്നെ വകവയ്ക്കാതെ ആ രാധേയൻ അവിടെ നിന്നും എഴുന്നേറ്റ് നിന്നുകൊണ്ട് മറ്റൊരു വില്ലെടുത്ത് പാണ്ഡവന് നേർക്കായി കുലച്ചു. എന്നാൽ ക്ഷണനേരം കൊണ്ട് തന്നെ ഭീമസേനൻ കർണൻ ഉയർത്തിയ ആ വില്ലും തുടർച്ചയായ പരാജയങ്ങൾ കാരണം കർണൻ തന്റെ കുതിരകൾ മരിച്ച വാഹനത്തിൽ നിന്നും കുതിച്ചു ചാടി വൃഷസേനന്റെ തേർത്തട്ടിലേക്ക് കയറി. കൂടാതെ യുവരാജൻ ഭീമസേനൻ കർണനെ പരാജയപ്പെടുത്തിയ കാരണത്താൽ പാണ്ഡവപ്പട ശംഖം മുഴക്കി ആഘോഷിച്ചു ആ വിജയം.